Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മാംഗോയുടെ ഐസ്ക്രീമാണ്. മൂന്ന് മാങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ആദ്യം അതാണ് ചെയ്യേണ്ടത്. പിന്നീട് ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പാക്കറ്റ് പാലാണ്. അതിലേക്ക് വെള്ളം അല്പം പോലും ചേർത്തിട്ടില്ല. ആ പാലെടുത്തിട്ട് അതിലേക്ക് ഏകദേശം ഒരു ആറല്ലെങ്കിൽ എട്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തോളൂ കേട്ടോ. ഇത്രയും അല്ല പഞ്ചസാര നമുക്ക് ചേർക്കേണ്ടത്. ഇതിന് ഈ പാലിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർക്കണം. ഇതിൽ നമുക്ക് കോൺഫ്ലവർ ചേർത്തിട്ട് കുറുക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഞാൻ പഞ്ചസാര ആവശ്യത്തിനുള്ളത് ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആറല്ലെങ്കിൽ എട്ട് ടേബിൾ സ്പൂൺ എടുക്കുക. എന്നിട്ട് ആ നമ്മുടെ പാല് തിളച്ച് വരുന്ന സമയത്തേക്ക് നമ്മളൊരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഓക്കെ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കുക ഒരു ബൗളിലേക്ക്. എന്നിട്ട് കുറച്ച് പാൽ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ത പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം ഞാനതാണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ കട്ടയില്ലാതെ ഇളക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ സ്റ്റൗവേ വെച്ചിട്ട് ഒരുപാടങ്ങ് തിക്കാവാൻ പാടില്ല. ഞാൻ കാണിച്ചു തരാം പരുവം. ആ പരുവം ആവുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട. മാങ്ങ നമുക്ക് വൃത്തിയാക്കിയത് നല്ല രീതിയിൽ വെള്ളമൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ നല്ല അരച്ചെടുക്കണം കേട്ടോ, മിക്സിയുടെ ജാറിലിട്ടിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉടച്ചെടുത്താലും മതി. ഇപ്പം ഞാൻ പറഞ്ഞത് കോൺഫ്ലവറിൻ്റെ മിക്സാണ് നമ്മൾ ആ പാലിലേക്ക് ചേർത്തിരിക്കുന്നത്. പഞ്ചസാരയും കോൺഫ്ലവറിൻ്റെ മിക്സും എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് എന്ന് വെച്ചാൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് കുറുക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് തിക്കാകാൻ പാടില്ല. ദാ ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കുക. ഇതിപ്പോൾ ഞാൻ മാറ്റി കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. ഇതൊന്ന് തണുക്കട്ടെ, അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റാം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഇനി മാങ്ങയാണ്. മാങ്ങ മൂന്നെണ്ണം നല്ല രീതിയിൽ വൃത്തിയാക്കി ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഇരുന്നൊരു മാങ്ങയാണ്, മൂന്നെണ്ണം തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നാരില്ലാത്ത മാങ്ങ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഞാൻ ആ കേക്കിൻ്റെ റെസിപ്പി പറഞ്ഞപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. നല്ല മാംസമുള്ള മാങ്ങ കിട്ടുമ്പോഴുണ്ടാക്കുക കേട്ടോ, നാരൊന്നും കാണാൻ പാടില്ല. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് നീക്കി വെക്കുകയാണ്. ഇനി നമ്മളിപ്പോൾ ഫ്രഷ് ക്രീമാണ്. ഇത് ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ട്. നമ്മളുടെ സപ്പോട്ട ചിക്കൂസിൻ്റെ ഐസ്ക്രീം ഉണ്ടാക്കിയപ്പോഴും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഫ്രഷ് ക്രീമാണിത്. ഈ ഫ്രഷ് ക്രീം നമ്മൾ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റിലും ഒക്കെ കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൽ പഞ്ചസാര ഒന്നും ചേർത്തിട്ടുള്ളതല്ല. നമ്മൾ ഇനി അതിലേക്ക് ഇതാ അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്.
ഇനി ഞാൻ ചേർക്കുന്നത് വാനില എസൻസ് ആണ്. വാനില എസൻസ് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. നല്ലൊരു മണമൊക്കെ വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത് കേട്ടോ. ഫുഡ് കളറ് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഫുഡ് കളർ ചേർക്കുക. യെല്ലോ ഫുഡ് കളറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിന് പകരം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി ഒരുപാട് അങ്ങ് വാരിയിട്ടൊരു കുത്തലുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ നല്ല രീതിയിൽ ബീറ്റർ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റർ ഒന്നും ഇല്ല എങ്കിലും വിഷമിക്കേണ്ട, നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര ചേർത്തപ്പോൾ അത് കുറവായിട്ട് എനിക്ക് തോന്നിയത് കാരണം വീണ്ടും അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഐസ്ക്രീമൊക്കെ ആവുമ്പോൾ നമ്മൾ നല്ല മധുരം വേണ്ടേ, മധുരം ഇല്ല, ഇതൊന്ന് സെറ്റായി വരുമ്പോൾ മധുരം നമുക്ക് കുറവായിട്ട് തോന്നും. അത് കാരണം ഞാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്, പൊടിച്ച പഞ്ചസാര കേട്ടോ. ഈ പറഞ്ഞ പോലെ ബീറ്റർ ഇല്ല എങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, മിക്സിയുടെ ജാറിലിട്ട് ഇതെല്ലാം ഒന്ന് നല്ല രീതിയിൽ അങ്ങ് സോഫ്റ്റ് ആകുന്ന കണക്കങ്ങോട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. വേറൊന്നുമില്ല, ഈ ബീറ്റ് നമ്മൾ ഈ ചെയ്യുന്നതിലാണ് നമ്മുടെ ഐസ്ക്രീം സോഫ്റ്റ് ആവുന്നത്. നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളുടെ ഫ്രഷ് ക്രീമും പൊടിച്ച പഞ്ചസാരയും വാനില എസൻസും യെല്ലോ ഫുഡ് കളറും കൂടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതത്രയും കൂടി നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ മാംഗോയുടെ പ്യൂരി ഇല്ലേ, അതായത് നമ്മൾ ആ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ മാംഗോയുടെ മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അരച്ച് വെച്ചിരിക്കുന്ന മാംഗോ അങ്ങോട്ട് മാങ്ങയുടെ ആ പൾപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ വീണ്ടും മിക്സ് ചെയ്യുക. ഇനി ഒരു സംഭവം കൂടി ഇതിൽ ചേർക്കാനുണ്ട്, നമുക്കറിയാമല്ലോ കോൺഫ്ലോറിൻ്റെയും പാലിൻ്റെയും ഒരു മിക്സ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും നമുക്ക് കുറച്ച് കൂടുതലായിട്ട് കിട്ടും, ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ കോൺഫ്ലവറിൻ്റെയും പാലിൻ്റെയും കൂടെ മിക്സും കൂടെ ചേർക്കുകയാണ്. ഇത് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇല്ലേ, അതൊഴിച്ചാലും മതിയാവും. ഓക്കെ, ദാ ആ ഒരു പരുവത്തിൽ അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കോൺഫ്ലോറിൻ്റെ ആ മിക്സ് നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ വീണ്ടും ഒന്നും കൂടി ബീറ്റ് ചെയ്യുക കേട്ടോ. ഈ ബീറ്റ് ചെയ്യുന്നതിലാണ് നമ്മളുടെ ഐസ്ക്രീമിൻ്റെ ആ ഒരു എന്താ പറയുക ആ ടെക്സ്ചർ, അത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഐസ്ക്രീം നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ എത്ര സമയം ബീറ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രയും സമയം അങ്ങോട്ട് ബീറ്റ് ചെയ്ത് കൊടുത്തോളുക. ഞാൻ ഈ പറഞ്ഞ പോലെ ബീറ്ററൊന്നും ഇല്ല, ഇപ്പോൾ ഐസ്ക്രീം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ മിക്സിയിലെടുത്ത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഒട്ടും വിഷമിക്കേണ്ട, അതും നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതാ നമ്മളുടെ ബീറ്റർ നല്ല രീതിയിൽ ഞാൻ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വെക്കേണ്ടത്, ഇപ്പോൾ എൻ്റെ ഒരു അമൂലിൻ്റെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചൊരു ടിന്ന് കാലി ടിന്നുണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അമൂലിൻ്റെ ഐസ്ക്രീമിൻ്റെ കാലി കാലി ടിന്നാണ്, അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി അല്ലാതെ വെറുതെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐസ് മുകളിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അലൂമിനിയം ഫോയിലോ മറ്റെന്തെങ്കിലും വെച്ചിട്ട് നിങ്ങളൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. മോൾ ഭാഗം അതിൻ്റെ ടോപ്പ് ഭാഗം ഇല്ലേ, അതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ആ ഐസ് അതിൽ പിടിക്കാൻ പാടില്ല. എന്നിട്ടേ നമ്മൾ അടച്ചു വെക്കാവുള്ളൂ. ഇതിപ്പോൾ ഓവർനൈറ്റ് ഞാൻ വെക്കുന്നുണ്ട്. വൈകുന്നേരം ഞാനത് സെറ്റ് ചെയ്താൽ വെക്കുകയാണ്. രാവിലെയാണ് ഞാൻ ഇതെടുത്തത്. രാവിലെ എടുത്തിട്ടില്ല, ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കുഞ്ഞുങ്ങൾക്ക് വിശ്വസിച്ച് എത്ര വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ ഒരു കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ആഡ് ചെയ്യാത്ത നല്ല എന്താ പറയുക നാച്ചുറലായിട്ടുള്ള നമ്മളുടെ ഐസ്ക്രീമാണ്. എല്ലാം അതാണ് ഞാനത് കവർ ചെയ്ത് കാണിക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനൊരു ഇത് വെച്ചിട്ടാണ് ഞാനൊന്ന് റാപ്പർ വെച്ചിട്ടാണ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് ഐസ് അതിൻ്റെ മുകളിലേക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നല്ല രീതിയിൽ അടച്ച് വെക്കുക, ഫ്രീസറിൽ വെച്ചിരിക്കുക. അടുത്ത ദിവസം നമ്മളത് എടുക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള മാംഗോ ഐസ്ക്രീം. നമുക്കിപ്പം സീസണായിട്ട് കിട്ടുന്ന ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും അത് വെച്ചിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ നേരത്തെ കിവിയുടെ സോറി കിവിയുടെ ഐസ് ഐസ്ക്രീം കിവിയുടെ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്, സപ്പോട്ട ചിക്കൂസിൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതാ നമ്മളുടെ ഐസ്ക്രീമൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല എന്താ ഒരു നല്ല ഭംഗിയില്ലേ അത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സോ ടൂട്ടി ഫ്രൂട്ടിയോ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ മാംഗോയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നോക്കിക്കേ, എന്താ ഒരു ഭംഗിയെന്ന് നോക്കിക്കേ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ മാംഗോ ഐസ്ക്രീം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്കൂപ്പർ വെച്ച് ഞാൻ എടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല എന്താ സോഫ്റ്റ് ആയിട്ടുള്ള ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ. നമ്മൾ പറഞ്ഞാൽ അതറിയിപ്പിക്കാൻ പറ്റില്ല. ഞാൻ പല റെസിപ്പികളിലും പറയുന്നതാണ്, നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക പറ്റുന്നവരൊക്കെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാംഗോ ഐസ്ക്രീമാണ്. കണ്ടില്ലേ, നല്ല എന്താ ഒരു ഭംഗിയില്ലേ. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടിൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അതൊന്ന് കഴിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Okay, thank you for watching.